നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
തൃശൂർ പൊന്നാനി കോൾ വികസന സമിതിയുടെ ചെയർമാനായി തൃശൂർ എം പിയെ നിയോഗിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പായില്ല. നാലുമാസമായിട്ടും ഉത്തരവ് നടപ്പാക്കാത്ത സർക്കാരിനെതിരെ കിസാൻ സഭ കോടതിയലക്ഷ്യ നടപടിക്ക്. കോൺഗ്രസ് നേതാവ് മധു ഈച്ചരത്ത് വധക്കേസിൽ ആറ് പ്രതികളെ ഇരട്ട ജീവപര്യന്തത്തിനും ഒരു പ്രതിയെ ജീവപര്യന്തത്തിനും ശിക്ഷിച്ചു. തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വലപ്പാട് ചന്തപ്പടിയിൽ പ്രഭാത സവാരിക്കാർക്കിടയിലേക്ക് കാർ പാഞ്ഞുകയറി യുവാവ് മരിച്ചു, രണ്ടു പേർക്ക് പരിക്ക്. ഐജിയുടെ കോപ്പിയടി അന്വേഷണ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം സർക്കാരിന് നൽകുമെന്ന് A D G P Shankar Reddy. കോപ്പിയടി വിവാദത്തിൽ I G T J ജോസിനെ മൂന്ന് മണിക്കൂർ നേരം ചോദ്യം ചെയ്തു. ട്രെയിൻ യാത്രയ്ക്കിടെ കാണാതായ നാല് വയസ്സുകാരിയെ പരിക്കുകളോടെ അങ്കമാലിയിൽ കണ്ടെത്തി. കുട്ടിയുടെ നില ഗുരുതരമാണെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ. വാർത്തകൾ വിശദമായി. തൃശൂർ പൊന്നാനി കോൾ വികസന സമിതിയുടെ ചെയർമാനായി തൃശൂർ എം പിയെ നിയോഗിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പായില്ല. നാലുമാസമായിട്ടും ഉത്തരവ് നടപ്പാക്കാത്ത സർക്കാരിനെതിരെ കോടതിയലക്ഷ്യ നടപടിക്ക് ഒരുങ്ങുകയാണ് കിസാൻ സഭ.
തൃശൂർ പൊന്നാനി കോൾ വികസന സമിതിയുടെ ചെയർമാനായി Thrissur M P C N ജയദേവനെ നിയോഗിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് നാലുമാസം പൂർത്തിയാകുകയാണ്. പലതവണ ഇതു സംബന്ധിച്ച് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ എം എസ് ജയ സർക്കാരിന് കത്തെഴുതിയെങ്കിലും ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇതുമൂലം തൃശൂർ പൊന്നാനി കോൾ വികസന സമിതിയുടെ യോഗം പോലും ചേരാതെ പദ്ധതി പാതി വഴിയിൽ കിടക്കുകയാണ്. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാത്ത സർക്കാരിന്റെ നടപടി ധിക്കാരപരമാണെന്നും അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സർക്കാരിനെതിരെ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും കോൾ വികസന സമിതി ഭാരവാഹിയുമായ എൻ കെ സുബ്രഹ്മണ്യം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ തൃശൂർ എം പിയായിരുന്ന പി സി ചാക്കോയായിരുന്നു തൃശൂർ പൊന്നാനി കോൾ വികസന സമിതിയുടെ ചെയർമാൻ. നാനൂറ്റൻപത് കോടിയുടെ സമഗ്ര വികസന പദ്ധതിക്ക് തുടക്കം കുറിച്ചെങ്കിലും കാര്യമായ പുരോഗതിയൊന്നുമില്ലാതെ പദ്ധതി മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഇതിനിടയിലാണ് വികസന സമിതിയുടെ ചെയർമാൻ തൃശൂർ എം പി ആയിരിക്കണമെന്ന ബൈലോ മറികടന്ന് പൊന്നാനി എം പിയായ മുസ്ലിം ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീറിനെ ചെയർമാനായി നിയോഗിച്ചത്. യു ഡി എഫ് പ്രതിനിധിയായ മുഹമ്മദ് ബഷീറിനെ ചെയർമാനാക്കിയതിനു പിന്നിൽ കൃഷിവകുപ്പിന്റെ നിക്ഷിപ്ത താൽപര്യങ്ങളുണ്ടെന്ന് ആരോപണമുയർന്നിരുന്നു. തെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ടും സർക്കാർ തിരുത്താൻ തയ്യാറാകാത്തതിനെ തുടർന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ഹൈക്കോടതിയെ സമീപിക്കുകയും ബൈലോ പ്രകാരം തൃശൂർ എം പിയെ ചെയർമാനാക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയുമായിരുന്നു. നാലു മാസമായിട്ടും ഉത്തരവ് നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കിസാൻ സഭ തുടർ നടപടികൾക്കൊരുങ്ങുന്നത്. T C V news, Thrissur.
Congress നേതാവായിരുന്ന മധു ഈച്ചരത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ആറ് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം, ഒരു പ്രതിയെ ജീവപര്യന്തത്തിനും ശിക്ഷിച്ചു. Thrissur additional district and sessions കോടതി ജഡ്ജി കെ പി സുധീറാണ് ശിക്ഷ വിധിച്ചത്.
ഏറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച മധു ഈച്ചരത്ത് കൊലക്കേസിൽ പ്രതിപട്ടികയിൽപ്പെട്ട ഏഴുപേരും ഗൂഢാലോചന, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, പ്രേരണ എന്നീ വകുപ്പുകളിൽ കുറ്റക്കാരാണെന്ന് തൃശൂർ ഫാസ്ട്രാക്ക് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഒന്നാം പ്രതി പ്രേംജി കൊള്ളന്നൂർ, മാർട്ടിൻ, ഷിനോജ്, പ്രവീൺ, പ്രജിത്ത്, സുരേഷ് എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തവും ഏഴ് ലക്ഷത്തി പതിനായിരം രൂപ പിഴയും വിധിച്ചത്. പ്രതി സനൂപിന് ജീവപര്യന്തം കഠിന തടവിനും മുപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. പിഴശിക്ഷയിൽ നിന്ന് മരിച്ച മധുവിന്റെ ഭാര്യ ജ്യോതിക്ക് മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണം. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ആറിനാണ് കേസിനാസ്പദമായ സംഭവം. അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രത്തിൽ ഭാര്യ ജ്യോതിക്കൊപ്പം തൊഴാനെത്തിയ മധു ഈച്ചരത്തിനെ ദീപസ്തംഭത്തിന് സമീപത്ത് വെട്ടിക്കൊലപ്പെടുത്തി എന്നാണ് കേസെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വിനു വർഗീസ് കാച്ചപ്പള്ളി പറഞ്ഞു.
സ്റ്റേറ്റ് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായി കണക്കാക്കണം എന്ന് ആർഗ്യൂ ചെയ്തു എങ്കിൽ കൂടിയും ആ അങ്ങനെ കണക്കാക്കേണ്ട സാഹചര്യങ്ങളിൽ നോക്കേണ്ട ചില പോയിന്റ്സുകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് പോയിന്റ്സ് ഇൻ പ്രതികൾക്ക് ഫേവർ ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇരട്ട ജീവപര്യന്തം ആണ് കൊടുക്കുക ഉണ്ടായിട്ടുള്ളത്. ഡെത്ത് ബഹുമാനപ്പെട്ട കോടതി കൊടുത്തില്ല.
മധു ഈച്ചരത്തിന്റെ കൊലപാതകത്തിന് ശേഷം ഒന്നാം പ്രതിയായ പ്രേംജി കൊള്ളന്നൂരിന്റെ സഹോദരൻ ലാൽജി കൊള്ളന്നൂരും ദാരുണമായി കൊല്ലപ്പെട്ടിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരായിരുന്നെങ്കിലും ഇവർ തമ്മിലുണ്ടായ വ്യക്തിപരമായ തർക്കങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നായിരുന്നു പോലീസ് നിലപാട്. കേസിലെ ദൃക്സാക്ഷികളിൽ ഒരാൾ കൂറുമാറിയെങ്കിലും മധുവിന്റെ ഭാര്യ ജ്യോതിയുടെ മൊഴി മുഖ്യ തെളിവായി കോടതി സ്വീകരിക്കുകയായിരുന്നു. കേസിലെ മറ്റു സാക്ഷികളായിരുന്ന നോഡൽ ഓഫീസർമാരുടെ മൊഴികളും കോടതി പരിഗണിച്ചു. തൃശൂർ ഫാസ്ട്രാക്ക് കോടതിയിലാണ് വിചാരണ പൂർത്തിയായത്. പ്രോസിക്യൂഷനുവേണ്ടി വിനു വർഗീസ് കാച്ചപ്പള്ളി, അഭിഭാഷകരായ ജോഷി പുതുശ്ശേരി, ഷിബു പുതുശ്ശേരി എന്നിവർ ഹാജരായി. News desk T C V.
Valappad ചന്തപ്പടിയിൽ പ്രഭാത സവാരിക്കാർക്കിടയിലേക്ക് കാർ പാഞ്ഞുകയറി യുവാവ് മരിച്ചു. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. വലപ്പാട് അഞ്ചങ്ങാടി സ്വദേശി മാത്താമ്പറമ്പിൽ സുബ്രഹ്മണ്യന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള സുവിനാണ് മരിച്ചത്. സുവിനൊപ്പം പ്രഭാത സവാരി നടത്തുകയായിരുന്ന സുഹൃത്ത് വലപ്പാട് സ്വദേശി വാലിപ്പറമ്പിൽ വിപിൻ, വലപ്പാട് പാറയ്ക്കൽ ബിജുവിന്റെ ഭാര്യ സിജിമോൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. മരിച്ച സുവിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരു സുഹൃത്ത് വലപ്പാട് സ്വദേശി പോക്കാക്കില്ലത്ത് ഇൻസാം, പരിക്കേറ്റ സിജിയുടെ ഭർത്താവ് ഷാജു എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് സുവിൻ പ്രഭാത സവാരിക്ക് ഇറങ്ങിയത്. ഇതിനിടെ തെക്കുഭാഗത്തു നിന്നും അമിത വേഗത്തിലെത്തിയ കാർ ഇവർക്കിടയിലേക്ക് പാഞ്ഞുകയറുകയായിരുന്നു. ബിടെക് പഠനം പൂർത്തിയാക്കിയ സുവിൻ വിദേശത്ത് ജോലിക്ക് പോകാനിരിക്കെയാണ് ദുരന്തമുണ്ടായത്. പരിക്കേറ്റ സിജി തൊടുപുഴ കോഓപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാരിയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു കാർ യാത്രക്കാർ. എതിരെ വന്ന മറ്റൊരു വാഹനത്തിന്റെ വെളിച്ചം മൂലം ദിശ വ്യക്തമാകാത്തതിനെ തുടർന്ന് കാർ ഇടതുവശത്തേക്ക് വെട്ടിച്ചതാണ് അപകടത്തിന് കാരണമായത്. അപകടം നടന്നയുടൻ സുവിനെ വലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റവരെ ആക്സ് പ്രവർത്തകർ തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചേലക്കര ഉദുവടി പള്ളിക്ക് സമീപം ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. പൈങ്കുളം മുണ്ടഞ്ഞാട്ട് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അരുണാണ് മരിച്ചത്. ഷൊർണൂർ പാലക്കാട് റൂട്ടിലോടുന്ന ഗീതാ ബസ്സിലെ കണ്ടക്ടറാണ് അരുൺ. ജോലി കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. രാവിലെ നടക്കാൻ ഇറങ്ങിയവരാണ് ബൈക്ക് അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. സമീപത്തുള്ള മരത്തിലിടിച്ചാണ് അപകടമെന്ന് കരുതുന്നു. ചേലക്കര പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം ചേലക്കര ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇടവേള. വാർത്തകളിലേക്ക്. ഐ ജിയുടെ കോപ്പിയടി അന്വേഷണ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം സർക്കാരിന് നൽകുമെന്ന് A D G P Shankar Reddy പറഞ്ഞു. I G T J Jose L L M പരീക്ഷയിൽ കോപ്പിയടിച്ചത് സംബന്ധിച്ച് നടത്തുന്ന വകുപ്പുതല അന്വേഷണത്തിന്റെ ഭാഗമായി തൃശൂർ പോലീസ് ക്ലബിൽ എം ജി സർവകലാശാല ഡെപ്യൂട്ടി രജിസ്ട്രാർ എ സി ബാബുവിൽ നിന്നും തെളിവെടുപ്പ് നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു A D G P Shankar Reddy.
ഇനി ആവശ്യമുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തിട്ട് ഒരാഴ്ചക്ക് മുന്നിൽ റിപ്പോർട്ട് കൊടുക്കും. എല്ലാ അന്വേഷണം തീർക്കുന്ന മുൻപ് ബന്ധപ്പെട്ട എല്ലാവരും സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് സർക്കാരിലേക്ക് ഡി ജി പി വഴി റിപ്പോർട്ട് കൊടുക്കും. അല്ല, എല്ലാ ആവശ്യമുള്ള എല്ലാ മെറ്റീരിയൽസ് കളക്ട് ചെയ്തിട്ട് കൊടുക്കും. അല്ല, അതല്ല, ഈ റിപ്പോർട്ട് റിപ്പോർട്ട് കൊടുക്കുന്ന മുൻപ് ആവശ്യമുള്ള എല്ലാ ആൾക്കാരുടെ റിപ്പോർട്ട് എടുത്തിട്ട് കൊടുക്കും.
I ജിയുടെ കോപ്പിയടി സംബന്ധിച്ച് വിശദാംശങ്ങളും തെളിവുകളും സർവകലാശാലയിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ട്. കോപ്പിയടി വിവാദത്തിൽ I G T J ജോസിനെ തൃശൂർ പോലീസ് അക്കാദമിയിൽ വെച്ച് എ ഡി ജി പി ചോദ്യം ചെയ്തു. മൂന്ന് മണിക്കൂർ നേരമാണ് ഐ ജിയെ ചോദ്യം ചെയ്തത്. കോപ്പിയടിച്ചിട്ടില്ല എന്ന നിലപാട് ചോദ്യം ചെയ്യലിൽ I G ആവർത്തിച്ചു. പരീക്ഷ എഴുതി കഴിഞ്ഞതിനാൽ വേഗത്തിൽ പുറത്തിറങ്ങുകയായിരുന്നുവെന്നും I G പറഞ്ഞു. രേഖകളടക്കമുള്ള എല്ലാ വിശദാംശങ്ങളും എ ഡി ജി പിക്ക് കൈമാറിയതായി എം ജി സർവകലാശാല deputy registrar A C Babu മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ, എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഞാൻ എ ഡി ജി പി ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ച അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. എന്റെ ഞാൻ ഈ ഒരു കാര്യത്തുമായിട്ട് മാത്രം, അന്വേഷണമായിട്ട് മാത്രം ബന്ധപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് ഈ മറ്റു കാര്യങ്ങളെപ്പറ്റി എനിക്ക് പറയാൻ സാധിക്കില്ല.
കഴിഞ്ഞ വർഷം I G T J Jose പരീക്ഷയിൽ കോപ്പിയടിച്ചത് സംബന്ധിച്ച് അറിവില്ലെന്നും എ സി ബാബു പറഞ്ഞു. I G T J Jose കഴിഞ്ഞ വർഷവും എൽ എൽ എം പരീക്ഷയിൽ കോപ്പിയടിച്ചതായി വെളിപ്പെടുത്തൽ. കഴിഞ്ഞ വർഷം ഐ ജിക്കൊപ്പം പരീക്ഷ എഴുതിയ അഡ്വക്കേറ്റ് സന്തോഷ് പീറ്ററാണ് ഐ ജിയുടെ കോപ്പിയടി സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. കഴിഞ്ഞ വർഷം കോപ്പിയടിച്ചത് കണ്ടെത്തിയെങ്കിലും ഐ ജിക്ക് താക്കീത് നൽകി സംഭവം ഒതുക്കി തീർക്കുകയായിരുന്നുവെന്ന് അഡ്വക്കേറ്റ് സന്തോഷ് പീറ്റർ പറഞ്ഞു.
എൽ എൽ എം പരീക്ഷയുടെ ഒന്നാം വർഷ ഒന്നാം വർഷം നടക്കുന്ന രണ്ട് സെമസ്റ്ററും കൂടെ കൂടിയുള്ള പരീക്ഷയാണ് നടക്കുന്നത്. അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പേപ്പറിൽ തന്നെയായിരുന്നു അദ്ദേഹം കോപ്പിയടി നടത്തി പിടിച്ച് ഇൻവിജിലേറ്റർ ഓഫീസിന് അവിടുന്ന് പേപ്പറും അദ്ദേഹത്തിന് എഴുതാൻ ശ്രമിച്ച തുണ്ട് പേപ്പറും എല്ലാം എടുത്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ തവണ ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനത്തിൽ ഇദ്ദേഹം I G ആണെന്ന് പറഞ്ഞപ്പോൾ നടപടിയെടുക്കാതെ ഞാൻ അതേ ഹാളിലിരുന്ന് പരീക്ഷ എഴുതുന്നതാണ്. ആ പരീക്ഷയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരാളെ കോപ്പി അടിച്ച് പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കും. അങ്ങനെ അങ്ങനെ ആരും പിടിക്കാറില്ല, അങ്ങനെ ആരും കോപ്പി അടിക്കാറുമില്ല.
ട്രെയിൻ യാത്രയ്ക്കിടെ കാണാതായ നാലു വയസ്സുകാരിയെ പരിക്കുകളോടെ അങ്കമാലി മേൽപ്പാലത്തിന്റെ അടിയിൽ നിന്നും നാട്ടുകാർ കണ്ടെത്തി. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൈദരാബാദ് സ്വദേശി ഭാസ്കറിന്റെ മകൾ ശ്യാമിലിംഗ ഭാസ്കറിനെയാണ് കൊരട്ടി മംഗലശ്ശേരി ഓവർബ്രിഡ്ജിന്റെ അടിയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കണ്ടെത്തിയത്. കുട്ടി അബോധാവസ്ഥയിൽ തന്നെ തുടരുകയാണെന്ന് medical college paediatric surgeon doctor Nirmal Bhaskar പറഞ്ഞു. കുട്ടിയുടെ എല്ലുകൾക്ക് പൊട്ടൽ ഉള്ളതായും ഡോക്ടർ പറഞ്ഞു. തലച്ചോറിൽ രക്തസ്രാവം ഉള്ളതിനാൽ കുട്ടിയെ ന്യൂറോ ഐസിയുവിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. എറണാകുളത്ത് നിന്നും ശബരി എക്സ്പ്രസിൽ യാത്ര ചെയ്യുമ്പോൾ ഭാസ്കരന്റെ ഭാര്യ പാർവതിയെ ട്രെയിനിൽ നിന്നും വീണ് പരിക്കേറ്റതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഭാസ്കർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിയെ കാണാതായ വിവരം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. റെയിൽവേ പോലീസും കൊരട്ടി പോലീസും നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് കുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ നാല് പ്രതികളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു.
ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി പി എ വർഗീസിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് നാല് പ്രതികളെ എറണാകുളം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. നെടുമ്പാശ്ശേരി സ്വദേശി വെങ്ങോലക്കുടി രാജീവ്, ചെങ്ങമനാട് സ്വദേശി വല്ലത്തൂക്കാരൻ വീട്ടിൽ ബിബിൻ കുര്യാക്കോസ്, നെടുമ്പാശ്ശേരി സ്വദേശി വെങ്ങോല വീട്ടിൽ ഗോകുൽ, എളവൂർ സ്വദേശി എരണ്ടക്കേരി വീട്ടിൽ സിബിൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളാങ്കല്ലൂർ സ്വദേശിനിയായ പതിമൂന്നുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് അറസ്റ്റ്. ഈ കേസിൽ നേരത്തെ അഞ്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. പീഡനവുമായി ബന്ധപ്പെട്ട് പതിനാറ് പേരെ കൂടി പിടികൂടാനുണ്ട്. കേസിൽ മുഖ്യപ്രതിയായ രാജീവ് മൊബൈലിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെട്ട് ഇടപ്പള്ളിയിലെ ലുലുമാൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പെരുമ്പാവൂരിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിയെ പിന്നീട് പറഞ്ഞുവിട്ടെങ്കിലും ഭയമൂലം പെൺകുട്ടി പിന്നീട് ബാംഗ്ലൂരിലേക്ക് നാടുവിട്ടു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയെ പിന്നീട് കണ്ടെത്തി. ഇതേ തുടർന്ന് പോലീസ് പിടിയിലാകാതിരിക്കാൻ പ്രതികൾ വേളാങ്കണ്ണിയിലേക്ക് നാടുവിടുകയും രൂപം മാറ്റാനായി തല മൊട്ടയടിക്കുകയും ചെയ്തു. പെരുമ്പാവൂരിലെ വാടക വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെ എറണാകുളത്തെ നെടുമ്പാശ്ശേരി, അത്താണി, എളവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. Irinjalakuda C I T S Sinoj, S ഐമാരായ M J Jijo, Parthan, senior C P ഒമാരായ N K Anilkumar, T U Suresh, P C Sujith Kumar തുടങ്ങിയവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. T C V Irinjalakuda.
വാർത്തകളിലേക്ക്. കുരുവിലശ്ശേരി ഗ്രാമീണ വായനശാല ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാരത്തിന് T C V reporter E P രാജീവിനെ തെരഞ്ഞെടുത്തു. മാധ്യമരംഗത്തെ മികച്ച പ്രവർത്തനം കണക്കിലെടുത്താണ് പ്രതിഭാ പുരസ്കാരം നൽകുന്നത്. സംഗീതരംഗത്ത് അനിൽ മാള, ചിത്രരചനാ രംഗത്ത് ഗംഗാ സുധീഷ്, കായികരംഗത്ത് എം കെ മണി, പൊതുവിജ്ഞാന പ്രവർത്തനത്തിന് അസീസ് മാള എന്നിവർക്കും പുരസ്കാരം സമ്മാനിക്കും. ഞായറാഴ്ച Valiyaparamba R V L P സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ Thrissur D F O P N Premchander പുരസ്കാരങ്ങൾ സമ്മാനിക്കും.
എവുപ്രാസ്യമ്മയുടെ വിശുദ്ധ നാമകരണ നടപടികൾക്ക് നേതൃത്വം നൽകിയ സിസ്റ്റർ ഡോക്ടർ ക്ലിയോപാട്ര സി എം സിയുടെ മൃതദേഹം ഒല്ലൂർ എവുപ്രാസ്യമ്മ തീർത്ഥകേന്ദ്രം ചാപ്പലിൽ സംസ്കരിച്ചു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സംസ്കാര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികനായി. Mar Raphael Thattil, Mar James Pazhayattil, C M I prior general father Paul Achandi, father Noby Ambukkan, father Joseph Pulickan എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. പാലക്കാട് രൂപത bishop Mar Jacob Manathedath, Kothamangalam bishop Mar George Madathikandathil, Sagar രൂപത ബിഷപ്പ് മാർ ആന്റണി ചിറയത്ത്, മന്ത്രി C N Balakrishnan, chief whip Thomas Unniyadan, M P Vincent M L A, collector M S Jaya, C N Jayadevan M P തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തൃശൂർ ടെലിവിഷനു വേണ്ടി സാരഥികളായ മനോജ് കല്ലാറ്റ്, ജോഷി വടക്കൻ എന്നിവർ റീത്ത് സമർപ്പിച്ചു. ജീപ്പിൽ കടത്തുകയായിരുന്ന അറുന്നൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ സ്പിരിറ്റ് ഹൈവേ പോലീസ് നന്ദിക്കരയിൽ നിന്നും പിടികൂടി. മുപ്പത്തിയഞ്ച് ലിറ്റർ വീതം കൊള്ളുന്ന പത്തൊൻപത് കന്നാസുകളിലായിട്ടാണ് സ്പിരിറ്റ് കൊണ്ടുപോയിരുന്നത്. വാഹന പരിശോധനയ്ക്കിടെ Puthukkad K S R T C സ്റ്റാൻഡിന് മുന്നിൽ പോലീസ് കൈ കാണിച്ചിട്ട് നിർത്താതെ പോയ ജീപ്പ് പിന്തുടർന്നാണ് നന്ദിക്കരയിൽ വെച്ച് പിടികൂടിയത്. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ജീപ്പിലുണ്ടായിരുന്ന കാട്ടാക്കട സ്വദേശി സനലിനെ പോലീസ് പിടികൂടി. പിടികൂടിയ സ്പിരിറ്റും പ്രതിയെയും പുതുക്കാട് പോലീസിന് കൈമാറി. പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിരുന്ന സ്പിരിറ്റാണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. പുതുക്കാട് സിഐ മുരളീധരന്റെ നേതൃത്വത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തു. ഇറങ്ങിയോടിയ ഡ്രൈവർ തിരുവനന്തപുരം സ്വദേശി മനു ഒളിവിലാണ്. തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കടത്തുകയായിരുന്നു സ്പിരിറ്റ്. പ്രതിയെ ശനിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പുതുക്കാട് സിഐ എൻ മുരളീധരൻ പറഞ്ഞു. Puthukkad highway police S I C V Suresh Kumar, C P O Tomy Varghese, Shine Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. എസ് എഫ് ഐ ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ സമാപിച്ചു. പുതിയ സെക്രട്ടറിയായി കെ എസ് റൂസൽരാജ്, പ്രസിഡന്റായി കെ എസ് സെന്തിൽകുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. സ്വാതി രാമൻ, കെ സച്ചിൻ, ശരത് പ്രസാദ് എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. വൈസ് പ്രസിഡന്റുമാരായി ജാസിൽ ഇക്ബാൽ, ആര്യ ജിനദേവൻ, മനു പുതിയമഠം എന്നിവരെയും തെരഞ്ഞെടുത്തു. വാർത്തകളിലേക്ക്. K V Abdul Khader M L എക്കെതിരായ case ഹൈക്കോടതി തള്ളി. വഖഫ് ബോർഡ് ചെയർമാൻ സ്ഥാനം രാജിവെക്കാതെ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെന്നായിരുന്നു കേസ്. യു ഡി എഫ് സ്ഥാനാർത്ഥി അഷ്റഫ് കോക്കൂരാണ് കേസ് നൽകിയത്. നേരത്തെ ഹൈക്കോടതി കേസ് തള്ളിയിരുന്നുവെങ്കിലും വാദം കേട്ടില്ല എന്നാരോപിച്ച് അഷ്റഫ് കോക്കൂർ സുപ്രീംകോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് വിചാരണ നടത്തിയ ശേഷമാണ് ജസ്റ്റിസ് ചിദംബരേഷ് കേസ് തള്ളിയത്. ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു. തൃശൂർ കോസ്റ്റ് ഫോർട്ടിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ advocate Therambil Ramakrishnan M L A, deputy mayor P V Sarojini, ജില്ലാ panchayat president C C Sreekumar എന്നിവർ വിവിധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരെ ആദരിക്കൽ, അക്ഷരവർഷം എന്ന പേരിൽ സമ്പൂർണ്ണ സാക്ഷരതാ രജത ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം, സംസ്ഥാനതല കലോത്സവ വിജയികൾക്ക് അനുമോദനം, മുൻകാല സാക്ഷരതാ പ്രവർത്തകരെ ആദരിക്കൽ, അക്ഷരലക്ഷം അവാർഡ് ദാനം എന്നിങ്ങനെയുള്ള ചടങ്ങുകളാണ് അക്ഷരവസന്തം എന്ന പേരിൽ നടന്നത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ വി ദാസൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലീല സുബ്രഹ്മണ്യൻ, വികസന standing committee chairman P K Rajan, വിദ്യാഭ്യാസ standing committee chairman R P Basheer എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൂരം എക്സിബിഷനിലെ ജൂബിലി മിഷൻ പവലിയനിൽ സൌജന്യ ആരോഗ്യ പരിശോധനകൾ ആരംഭിച്ചു. ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പൂരം പ്രദർശന കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രനാഥ് അധ്യക്ഷനായിരുന്നു. Secretary Mukundan, professor M Madhavankutty, Jubilee Mission Medical College assistant director father Sunil Chiriyankandath എന്നിവർ സംസാരിച്ചു. നവീകരിച്ച അടാട്ട് കുറൂർപാറ കോളനി നാടിന് സമർപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ നിർവഹിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ജയലക്ഷ്മി അധ്യക്ഷയായിരുന്നു. ജില്ലാ panchayat president C C Sreekumar മുഖ്യാതിഥിയായി. പട്ടികജാതി കോളനികളുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സ്വയം പര്യാപ്ത ഗ്രാമങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോളനി നവീകരിച്ചത്. കുറൂർപാറ കോളനിയിലെ കുടുംബങ്ങൾക്ക് ഗാർഹിക കുടിവെള്ള കണക്ഷൻ, കോൺക്രീറ്റ് ടാർ റോഡുകൾ, വീട് പുനരുദ്ധാരണത്തിന് ധനസഹായം, ആധുനിക കാനകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ എന്നിവ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. ജില്ലാ പഞ്ചായത്ത് അംഗം Anil Akkara, K K Santhamani, V O Chummar തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി ഏഴ് മണിക്ക് ശേഷം സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന കടയുടമകൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ എം എസ് ജയ അറിയിച്ചു. Shop and commercial establishment act അനുസരിച്ച് ഇത്തരത്തിൽ ജോലിയെടുപ്പിക്കുന്നത് ശിക്ഷാർഹമാണ്. പതിനേഴ് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ കൊണ്ട് ജോലിയെടുപ്പിക്കുന്നവർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നും കളക്ടർ പറഞ്ഞു. കേരള വനഗവേഷണ സ്ഥാപനം വിജ്ഞാന വ്യാപന വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ദ്വിദിന പക്ഷി നിരീക്ഷണത്തിന് എത്തിയ സ്ത്രീ കൂട്ടായ്മ തൃശൂരിലെ കോൾനിലങ്ങളിലെത്തി. ജില്ലാ കളക്ടർ എം എസ് ജയയുടെ സാന്നിധ്യവും പക്ഷി നിരീക്ഷണ യാത്രയിൽ ശ്രദ്ധേയമായി. ഏനാമാവ് കോൾനിലത്ത് കളക്ടറും ക്യാമ്പ് അംഗങ്ങളും പക്ഷികളെ നിരീക്ഷിച്ചു. Doctor E A Jason, doctor S Babu, doctor K Mohandas, V P Raveendran, Sandeep Das, Greeshma P Riju എന്നിവർ നേതൃത്വം നൽകി. കെ എഫ് ആർ ഐ ശാസ്ത്രജ്ഞനും വകുപ്പ് മേധാവിയുമായ doctor K V Muhammad Kunhi പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. പോലീസ് സ്റ്റേഷൻ കോമ്പൌണ്ടിൽ സൂക്ഷിച്ചിരുന്ന വിവിധ കേസുകളിൽ ഉൾപ്പെട്ട വാഹനങ്ങളുടെ ബാറ്ററിയും ഗ്രില്ലുകളും മറ്റും മോഷ്ടിച്ച കേസിൽ പ്രതിയെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. മുല്ലക്കര സ്വദേശി തട്ടിൽ വീട്ടിൽ രവിയെയാണ് Mannuthy S I T G ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകളിലേക്ക്.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചീരിയൻ കണ്ടത് ജ്വല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്, വെള്ളി പത്ത് ഗ്രാമിന് നാനൂറ്റി പത്ത്, തങ്കം ഗ്രാമിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
തൃശൂർ പൊന്നാനി കോൾ വികസന സമിതിയുടെ ചെയർമാനായി തൃശൂർ എം പിയെ നിയോഗിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പായില്ല. നാലുമാസമായിട്ടും ഉത്തരവ് നടപ്പാക്കാത്ത സർക്കാരിനെതിരെ കിസാൻ സഭ കോടതി അലക്ഷ്യ നടപടിക്ക്.
കോൺഗ്രസ് നേതാവ് മധു ഈച്ചരത്ത് വധക്കേസിൽ ആറ് പ്രതികളെ ഇരട്ട ജീവപര്യന്തത്തിനും ഒരു പ്രതിയെ ജീവപര്യന്തത്തിനും ശിക്ഷിച്ചു. തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വലപ്പാട് ചന്തപ്പടിയിൽ പ്രഭാത സവാരിക്കാർക്കിടയിലേക്ക് കാർ പാഞ്ഞുകയറി യുവാവ് മരിച്ചു. രണ്ടു പേർക്ക് പരിക്ക്. ഐജിയുടെ കോപ്പിയടി അന്വേഷണ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം സർക്കാരിന് നൽകുമെന്ന് A D G P Shankar Reddy. കോപ്പിയടി വിവാദത്തിൽ I G T J ജോസിനെ മൂന്ന് മണിക്കൂർ നേരം ചോദ്യം ചെയ്തു. ട്രെയിൻ യാത്രയ്ക്കിടെ കാണാതായ നാല് വയസ്സുകാരിയെ പരിക്കുകളോടെ അങ്കമാലിയിൽ കണ്ടെത്തി. കുട്ടിയുടെ നില ഗുരുതരമാണെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ.